ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. അകന്നു നിൽക്കുന്ന വ്യക്തമായ ശത്രുവിനേക്കാൾ അടുപ്പം കാണിച്ച് ഒപ്പം കൂടുന്ന സുഹൃത്തിനെയാണ് ഏറ്റവും സംശയദൃഷ്ടിയോടെ നോക്കേണ്ടത് എന്ന് പറയുന്ന കരുതലിൻ്റെ പ്രയോഗവും സൗഹൃദത്തിലുണ്ട്. ഇതൊക്കെ വ്യക്തിപരമായ സൗഹൃദത്തിൽ മാത്രമല്ല, രാജ്യങ്ങളുടെ സൗഹൃദത്തിലുമുണ്ട് എന്നതാണൊരു സത്യം. നമുക്ക് വലിയ ഫ്രണ്ടാണ് ഡൊണാൾഡ് ട്രംപ്. ഫ്രണ്ടിനെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ നിലവിളിക്കുന്നവർ ധാരാളമായി നമ്മുടെ രാജ്യത്ത് ഇപ്പോഴുണ്ട്. ഫ്രണ്ട് സ്വന്തമാണെന്നും ഫ്രണ്ട് എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് കൈയടിക്കുന്നത്. ഫ്രണ്ട് പറയുന്നതിൽ എന്തെങ്കിലും ഇസ്ലാമോഫോബിയയുടെയോ അല്ലെങ്കിൽ ഫലസ്തീൻ വിരുദ്ധതയോ ഉണ്ടെങ്കിലാണ് ആ കയ്യടി ഭയങ്കര ഉച്ചത്തിലാവുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഫ്രണ്ടിനെ കൊണ്ട് നിലവിളിക്കേണ്ട ഗതികേടിലാണ് എത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് എന്താണ് ഉപയോഗം? ഓരോ മണിക്കൂറിലും നമ്മുടെ രാജ്യത്തെ ആക്ഷേപിക്കുകയും നമ്മുടെ രാജ്യത്തിൻ്റെ പൗരന്മാരോട് യാതൊരു മര്യാദയില്ലാതെ പെരുമാറുകയും നമ്മുടെ മേൽ നികുതി ബാധ്യത അടക്കം വലിയ തീരുവകൾ ചുമത്തി ഭീഷണിപ്പെടുത്തുകയും അതിൻ്റെ പേരിൽ പരിഹസിക്കുകയും ചെയ്യുന്ന ഈ ട്രംപിനെയൊക്കെ ചുമക്കുന്നവരെയും കൈയടിക്കുന്നവരെയും എന്ത് പേരിലാണ് വിളിക്കേണ്ടത് എന്നത് വളരെ രസകരമായൊരു ചോദ്യമാണ്. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. നമ്മുടെ രാജ്യത്തിന് ഒരുപാട് മിത്രങ്ങളുണ്ട്, ചിരകാല ശത്രുക്കളുമുണ്ട്. നമ്മുടെ എല്ലാ കാലത്തെയും മിത്രങ്ങളാണ് മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങൾ. അതിപ്പോൾ മുതലല്ല, പഴയ കാലം മുതലേ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളുമായി ഇന്ത്യ വലിയ സൗഹൃദം നിലനിർത്തിയിട്ടുണ്ട്. അതിൽ നെഹ്റുവിനും ഇന്ദിരാഗാന്ധിക്കും ഇതിനു മുമ്പ് പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയിക്കുമൊക്കെ നിർണായകമായ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാട്ടിൽ നമ്മുടെ നാട്ടിലെ ഒരുപാട് മനുഷ്യർ ജോലി ചെയ്യുന്നുണ്ട്. അവിടെയുള്ളവരോട് ചോദിച്ചാൽ അറിയാം, ഇന്ത്യക്കാർ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരല്പം ഉയർന്ന സ്ഥാനം അവർ തരാറുണ്ട്. പാകിസ്ഥാനിയെയും ബംഗ്ലാദേശിയെയും ചിലപ്പോൾ മലേഷ്യനെ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി ഉയരത്തിലാണ് ഹിന്ദിക്കാരെ അവർ കാണുന്നത്. അത് ഹിന്ദിക്കാരുടെ വിദ്യാഭ്യാസവും അധ്വാനവും കൊണ്ട് മാത്രമല്ല, രാജ്യങ്ങൾ തമ്മിൽ നിലനിൽക്കുന്ന വളരെ അന്തസ്സാർന്ന നിലപാട് കൊണ്ടുകൂടിയാണ്. അത് ഒരു പരിധിവരെ മെച്ചപ്പെടുത്തുന്നതിന് അന്തരിച്ചു പോയ പാർലമെൻറ്റേറിയൻ ഇ അഹമ്മദ് സാഹിബിനെ പോലെയുള്ളവർ പങ്കുവഹിച്ചിട്ടുണ്ട്. വിവിധ വിദേശകാര്യമന്ത്രിമാർ പങ്കുവഹിച്ചിട്ടുണ്ട്, പ്രധാനമന്ത്രിമാർ പങ്കുവഹിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊന്നും നമുക്ക് ഒരു യുദ്ധ സന്നിഗ്ധഘട്ടത്തിൽ നമ്മളെ സഹായിക്കാൻ കഴിയുന്ന ആയുധശേഷിയൊന്നും ഉള്ളവരല്ല. എന്നാൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി നിലനിർത്തുന്നതിനും നമുക്കൊരു അന്താരാഷ്ട്ര തലത്തിൽ ഒരു മെച്ചപ്പെട്ട ഖ്യാതി ഉണ്ടാക്കുന്നതിനും ഒരു പരസ്പര ബന്ധം പോലെ രണ്ടുപേർക്കും ഗുണകരമാം വിധം അത് ഉപയോഗിച്ചു പോരുന്നുമുണ്ട്. നമുക്ക് സൈനികമായ പിന്തുണയും മറ്റുള്ളവയുമൊക്കെ തന്നിരുന്നത് പരമ്പരാഗതമായി യു എസ് എസ് ആർ ആയിരുന്നു.
Soviet Union. പിന്നീടത് വിവിധ റിപ്പബ്ലിക്കുകളായി മാറിയപ്പോഴും റഷ്യ നമ്മുടെ മിത്രമായിരുന്നു. പണ്ട് നമ്മളെ ആക്രമിക്കാൻ പാകിസ്ഥാന് പിന്തുണ കൊടുക്കാനായി കപ്പൽപ്പടയുമായി വന്നപ്പോൾ ഇന്ദിരാഗാന്ധി കൈ ചൂണ്ടി തിരിച്ചയച്ചത് ഇന്ദിരാഗാന്ധിയുടെ കൈയുടെ ബലം മാത്രമായിരുന്നില്ല, സോവിയറ്റ് യൂണിയൻ്റെ ഉറച്ച പിന്തുണ കൊണ്ടുകൂടിയായിരുന്നു. നമ്മൾ ചിരകാല വൈരികളായ പാകിസ്ഥാനെ പിളർത്തി ബംഗ്ലാദേശ് ഉണ്ടാക്കുന്നതിനും നിരവധി യുദ്ധങ്ങളിൽ അവരെ തകർക്കുന്നതിനും ഉത്ഭവകാലം മുതൽ ഇന്ന് വരെ അവരെ നമ്മളെക്കാൾ താഴ്ത്തി നിർത്തുന്നതിനുമൊക്കെ ഇത്തരം അന്താരാഷ്ട്ര ബന്ധങ്ങൾ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പുതിയ കാലത്താണ് മൻമോഹൻ സിംഗ് ആദ്യം സാങ്കേതികവും സാമ്പത്തികവുമായ ഒരു സഹായത്തിന് വേണ്ടിയുള്ള പാലമിട്ടതിനെ തുടർന്ന് പിന്നീട് നരേന്ദ്രമോദിജി വന്നതോടുകൂടി വളരെ സവിശേഷമായ രീതിയിൽ ഒരു ഫ്രണ്ടായി അങ്ങ് മാറി. മോഡിജി അവിടെ ചെല്ലുമ്പോൾ വലിയ ഉത്സവാന്തരീക്ഷം സൃഷ്ടിച്ചു. ഫ്രണ്ടിനെ ഇവിടെ കൊണ്ടുവന്ന് അഹമ്മദാബാദിലും ഗുജറാത്തിലും ഒക്കെ കൊണ്ടുവന്ന് ഗാന്ധിജിയുടെ ചർക്കയിലുമൊക്കെ പിടിപ്പിച്ച് വലിയ പ്രശസ്തി ഉണ്ടാക്കി. പിന്നീട് അദ്ദേഹം പരാജയപ്പെട്ട് കഴിഞ്ഞ് ബൈഡനാണ് വന്നത്. ബൈഡൻ കാര്യശേഷിയില്ലാത്ത ആളും വലിയ മാനസികമായ വ്യതിയാനങ്ങളില്ലെങ്കിലും നമ്മളെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ നമ്മളെ തരം താഴ്ത്താനോ മുതിർന്നിരുന്നില്ല. അദ്ദേഹത്തെ തോൽപ്പിച്ച് ട്രംപ് വന്നപ്പോഴേക്കും പിന്നെയും കുറച്ചുപേർ കൈയടിക്കാൻ തുടങ്ങി. പ്രധാനമായും തീവ്രദേശീയ സംഘികൾ എന്ന് പറയുന്ന ഒരു കൂട്ടരാണ് വല്ലാതെ കൈയടിച്ചത്. ഫ്രണ്ട് വന്നതിന് ശേഷം ആകെ നടന്ന കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, നമ്മുടെ ഉടുപ്പ് ഊരിയെടുത്തു, നമ്മുടെ നിക്കറും കീറി, എന്നിട്ട് നമ്മളെ നോക്കി പരിഹസിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഒരു സത്യം. എന്നാലും അതങ്ങോട്ട് അംഗീകരിക്കാൻ ഒരു വൈക്ലഭ്യമുണ്ട്. ക്ഷണിച്ചിട്ടാണ് പോയതെന്നും അല്ല അപ്പോയിൻമെൻ്റ് എടുത്താണ് നമ്മുടെ പ്രധാനമന്ത്രി പോയതെന്നും ഒക്കെ പറയുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളുമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല. അത് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിലെ ഭാവങ്ങളാണ്. രാഷ്ട്രീയമായി അതിന് വ്യത്യസ്തമായ മാനവും അത്തരം ട്രോളുകളുമൊക്കെ അതിൻ്റെ വഴിക്ക് പോകട്ടെ. പക്ഷേ നമ്മളോട് ഈ ഫ്രണ്ട് ഈ വന്ന ചെറിയ ഇടവേളകളിൽ എന്ത് സൗമനസ്യമാണ്, എന്ത് മര്യാദയാണ് കാണിച്ചിട്ടുള്ളത് എന്നുള്ളത് ഒരു സത്യസന്ധമായി ബാക്കിയെല്ലാം മാറ്റി നിർത്തി ആലോചിക്കേണ്ടതാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ എല്ലാ അർത്ഥത്തിലും പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ ഇകഴ്ത്താനും താഴ്ത്താനും ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ, സംസ്ഥാന ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ ഒക്കെ ശ്രമം നടക്കുമ്പോഴും അറബ് രാജ്യങ്ങൾ ഇന്ത്യയോടുള്ള സമീപനത്തിൽ വളരെ പ്രകടമായ എന്തെങ്കിലും തരത്തിലുള്ള നിലപാട് മാറ്റം ഒന്നും കാണിച്ചിട്ടില്ല. അത് അവർ ഭയന്നാണ് എന്നൊക്കെ ഏതെങ്കിലും സംഖ്യകൾ പറയുന്നെങ്കിൽ അത് തീരെ വിവരമില്ലാത്തവരാണ്. അതിൻ്റെ മറുപടി അതവരുടെ സംസ്കാരമാണ്, നയതന്ത്ര ബന്ധങ്ങളുടെ ഒരു നിലപാടാണ്. അത് വളരെ ഗൗരവമായി മാറ്റേണ്ട ഒരു സാഹചര്യം വരാത്തതുകൊണ്ടാവാം എന്നതുകൊണ്ടോ അല്ലെങ്കിൽ വാണിജ്യ താല്പര്യങ്ങളോ വ്യവസായ താല്പര്യങ്ങളോ നയതന്ത്ര ബന്ധങ്ങളോ എന്തെങ്കിലും കൊണ്ടാകാം. എന്നാൽ ഫ്രണ്ട് വന്നതിന് ശേഷം ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങളുടെയൊക്കെ തീരുവ ഗണ്യമായി ഉയർത്തി, നമ്മളെ ഭീഷണിപ്പെടുത്തി, നമ്മളെ വിരട്ടി, ആക്ഷേപിച്ചു, പരിഹസിച്ചു. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യ അടങ്ങുന്ന ബ്രിക്സ് ഗ്രൂപ്പിലെ ആളുകളൊക്കെയും അമേരിക്ക തീരുവ ചുമത്തി എന്ന് പറഞ്ഞപ്പോഴേക്കും പേടിച്ച് നിലവിളിച്ചോടി എന്നാണ് പറഞ്ഞത്.
ഒരു സാധാരണ അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നതല്ലത്. പക്ഷേ പി സി ജോർജിൻ്റെ നിലവാരത്തിലുള്ള ഒരാൾ അമേരിക്കൻ പ്രസിഡൻ്റ് ആയാൽ സംഭവിക്കുന്ന സംഗതിയാണ് അതിൽ കേട്ടത്. പിന്നീട് പല കണക്കിന് ഇന്ത്യയെ പരിഹസിക്കുന്നു. ഏറ്റവും ഒടുവിൽ വാഷിങ്ടൺ പോസ്റ്റും അതുപോലെയുള്ളവരെല്ലാം ഇന്ത്യക്കല്ല ഈ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട പ്രക്രിയയ്ക്ക് സാമ്പത്തിക സഹായം നൽകിയതെന്ന് പറയുമ്പോഴും ഫ്രണ്ട് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇവിടുത്തെ ഫ്രണ്ടിൻ്റെ പേരും പറഞ്ഞു. മോഡിക്ക് നമ്മൾ one point two one billion dollars കൊടുത്തു എന്നാണ് പറഞ്ഞത്. അത് സത്യമാണോ അസത്യമാണോ എന്ന് ഇന്ത്യ ഗവൺമെൻറ്റിന് വളരെ പെട്ടെന്ന് പറയാവുന്നതേ ഉള്ളൂ. അതിൽ ധവളപത്രം പുറപ്പെടുവിക്കണമെന്ന് കോൺഗ്രസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. വാഷിങ്ടൺ പോസ്റ്റ് പറയുന്നു അത് ഇന്ത്യക്കല്ല എന്ന്. ഇന്ത്യക്കല്ലാതെയാണ് ഇന്ത്യയുടെ പേര് പറയുന്നതെങ്കിൽ ഇതിനേക്കാൾ വലിയ പരിഹാസം എന്താണുള്ളത്? അങ്ങനെ പരിഹസിക്കാൻ ശ്രമിച്ച പല ചെറിയ രാജ്യങ്ങളും മെക്സിക്കോയും കാനഡയും ക്യൂബയും ഒക്കെ അതേ നാണയത്തിൽ അന്തസാർന്ന മറുപടി കൊടുത്തു. നമ്മളിപ്പോഴും ലേ എലി ചിലതൊക്കെ മണപ്പിക്കുന്നത് പോലെ ഇങ്ങനെ മണത്ത് മണത്ത് എന്തൊക്കെയോ പറയുകയാണ്. പിന്നെ ഇന്ത്യക്കാരോട് അദ്ദേഹം കാണിച്ചത് എന്താണ്? ഒരു സാമാന്യ മര്യാദയ്ക്ക് നിരക്കുന്ന നീതിയാണോ കാണിച്ചത്? അപ്പോഴും പറയുന്നത് നിയമലംഘനങ്ങളുടെ കാരണം കൊണ്ടാണ് ഫ്രണ്ട് അങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷേ നിയമലംഘനങ്ങളുടെ പേരിലും മനുഷ്യാവകാശത്തെയും മനുഷ്യനെയും ഇത്രമേൽ ഇളിഭ്യരാക്കി ഇത്രമേൽ ക്രൂരമായി പെരുമാറിയ ഒരു അമേരിക്കൻ ചരിത്രമുണ്ടോ? ഒരു ലോക ചരിത്രമുണ്ടോ? എന്തോ കുറ്റവാളികളെപ്പോലെ വിലങ്ങ് വെച്ച് ഇവിടെ കൊണ്ടിറക്കുക. കുറേ പേരെ പാനമ ജയിലിലേക്ക് പറഞ്ഞയച്ചത്രേ. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ സാമ്പത്തികമായില്ല, അപമാനകരമാം വിധം എല്ലാ പരിഹാസങ്ങളും നമ്മുടെ മേൽ ചൊരിയുന്നു. പിന്നെ സൈനികമായി അയാൾ കുറേ ആയുധങ്ങൾ നമുക്ക് വിൽക്കാൻ ധാരണയായി എന്നൊക്കെ എവിടൊക്കെയോ പറയുന്നത് കേട്ടു. എന്ന് വെച്ചാൽ പുള്ളിയുടെ കച്ചവടത്തിന് നമ്മളെ ഉപയോഗിക്കുന്നു, എന്നിട്ട് നമ്മളെ അപഹസിക്കുന്നു, പരിഹസിക്കുന്നു. കഷ്ടമാണ്, ദയനീയമാണ് ഈ ചിത്രം. ഇങ്ങനൊരു ഫ്രണ്ടിനെ ഇനി രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും തരത്തിൽ നയതന്ത്ര ബന്ധങ്ങൾക്ക് നിലനിർത്തുന്നെങ്കിലും അദ്ദേഹത്തിന് വേണ്ടി കൈയടിക്കുന്നവരെക്കുറിച്ച് ഓർക്കുമ്പോൾ ലജ്ജയാണ് തോന്നുന്നത്.